നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. T20 world കപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിക്കാനിരിക്കെ ആരൊക്കെ ടീമിൽ ഇടം പിടിക്കുമെന്നുള്ളത് ആരാധകർ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കുകയാണ്. പ്രത്യേകിച്ച് മലയാളി ക്രിക്കറ്റ് പ്രേമികൾ Sanju Samson ഈ വേൾഡ് കപ്പെങ്കിലും കളിക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് അദ്ദേഹം മിന്നുന്ന ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. ക്യാപ്റ്റൻ എന്ന നിലയിൽ രാജസ്ഥാൻ റോയൽസിൽ അദ്ദേഹം മികവുറ്റ പ്രകടനം നടത്തുകയാണ്. അപ്പം ESPN ക്രിക്കറ്റിൻഫോയുടെ റിപ്പോർട്ട് ഇന്നലെ പുറത്തേക്ക് വന്നത് Sanju Samson ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായിട്ട് T20 world കപ്പിന് പോകാനുള്ള സാധ്യതയുണ്ട് എന്നായിരുന്നു. നമ്മളത് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ അധികം വൈകാതെ തന്നെ ക്രിക്ബസിന്റെ ഒരു റിപ്പോർട്ട് വന്നിരുന്നു, ഋഷഭ് പന്തിനെ വൈസ് ക്യാപ്റ്റനാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടന്നേക്കും, ഹാർദിക് പാണ്ഡ്യക്ക് മേൽ വൈസ് ക്യാപ്റ്റൻസിക്കുള്ളൊരു സാധ്യത ഋഷഭ് പന്തിനെ കാണുന്നുണ്ട് എന്ന്. അങ്ങനെ ഋഷഭ് പന്ത് വൈസ് ക്യാപ്റ്റനായി പോയാൽ പിന്നെ ഫസ്റ്റ് ചോയ്സ് കീപ്പർ അദ്ദേഹം തന്നെ ആയിരിക്കുമല്ലോ. ഈ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തത് ക്രിക്ബസിലെ വിജയ് Thakur ആണ്. പക്ഷേ ഇത് റിപ്പോർട്ടാണോ അദ്ദേഹത്തിന്റെ നിഗമനമാണോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. കാര്യങ്ങൾ എന്തായാലും ഇപ്പോൾ ഡൽഹി ക്യാപിറ്റൽസിനെ നയിച്ചുകൊണ്ടിരിക്കുകയാണ് ഋഷഭ് പന്ത്. അതേസമയം മുംബൈ ഇന്ത്യൻസിന്റെ നായകനായിട്ട് ഹാർദിക് പാണ്ഡ്യയുമുണ്ട്. രണ്ടുപേരും നായകന്മാരെന്ന നിലയിൽ അത്ര മികച്ച പ്രകടനമൊന്നുമല്ല നടത്തുന്നത്. വൈസ് ക്യാപ്റ്റൻസി ഇപ്പോൾ അവർ ഇന്ത്യൻ ടീമിന്റെ വൈസ് ക്യാപ്റ്റൻസി അർഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. പാണ്ഡ്യ പല ഘട്ടങ്ങളിൽ വൈസ് ക്യാപ്റ്റനായിട്ടുള്ളയാളാണ്. ഋഷഭ് പന്ത് അങ്ങനെ ഈവൻ ഇന്ത്യൻ ടീമിനെ സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള T20I സീരീസിൽ 5 മാച്ച് T20I സീരീസിൽ ക്യാപ്റ്റനായിട്ടുണ്ട്. അതായത് 2022-ലാണിത് സംഭവിക്കുന്നത്. അപ്പം ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായിട്ട് അദ്ദേഹം പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ക്രിക്ബസ് ഇപ്പോൾ പറഞ്ഞത്. അതായത് ക്രിക്ക് ഇൻഫോ എന്ന് പറഞ്ഞോ അതിന് നേരെ ഓപ്പോസിറ്റാണ് ക്രിക്ബസ് പറയുന്നത് എന്നർത്ഥം. അതേസമയം മറ്റു ചില സെലക്ഷൻ ഡിലമകൾ കൂടി സെലക്ടേഴ്സിൻ്റെ മുന്നിലുണ്ട്. മെയ് 1-നായിരിക്കും അവർ ടീം പ്രഖ്യാപിക്കുക എന്നുകൂടി ക്രിക്ബസിൽ പറയുന്നു. പക്ഷെ അതൊക്കെ കണ്ടറിയേണ്ട കാര്യമാണ്. അതിലവർ പറയുന്നത് ചില സെലക്ഷൻ ഇഷ്യൂസുമായി ബന്ധപ്പെട്ട് പറയുന്നത് ടോപ്പ് ഓർഡറിൽ അതിൽ Rohit Sharma, യശസ്വി ജയ്സ്വാൾ, Virat Kohli, സൂര്യകുമാർ യാദവ് എന്നിവരുണ്ടാവും. മിഡിൽ ഓർഡറിൽ ഋഷഭ് പന്ത്, Hardik Pandya, രവീന്ദ്ര Jadeja ഉണ്ടാകും. പിന്നെ ശിവൻ ദുബെയോ റിങ്കു സിംഗോ, വൺ ഓർ ബോത്ത്, ഒന്നുകിൽ രണ്ടിൽ ഒരാൾ അല്ലെങ്കിൽ രണ്ടുപേരും ഉണ്ടാകും. Will be there along with either Sanju Samson or KL Rahul എന്നാണ്. അപ്പോൾ അവിടെ Sanju വിൻ്റെ കാര്യത്തിൽ ഒരു ഉറപ്പില്ല എന്ന തരത്തിൽ ഒന്നുകിൽ KL Rahul അല്ലെങ്കിൽ Sanju എന്ന തരത്തിലാണ് ക്രിക്ബസിന്റെ റിപ്പോർട്ട് പറയുന്നത്. കുൽദീപ് യാദവ് സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായിട്ട് വരും. അതേസമയം Axar Patel may edge out Ravi Bishnoi എന്നുകൂടി പറയുന്നുണ്ട്. യുസ്വേന്ദ്ര ചാഹലിന്റെ കാര്യത്തിൽ it is unlikely that Yuzvendra Chahal, the highest wicket taker in IPL, will be considered. അപ്പോൾ ചാഹലിനെ കൺസിഡർ ചെയ്യാൻ സാധ്യതയില്ല എന്നുകൂടി പറയുന്നു. പേസ് ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് കാര്യത്തിലേക്ക് വരുമ്പോൾ ജസ്പ്രീത് ബുംറ, മുഹമ്മദ് Siraj, അർഷ്ദീപ് സിംഗ് അവരുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. Then ഈ ഒരു രൂപത്തിലേക്ക് പോകുമ്പം സന്ദീപ് സിംഗ് അദ്ദേഹത്തിൻ്റെ ഒരു മിക്സ് കൂടി, അദ്ദേഹം കൂടി ഈ ഒരു മിക്സിലേക്ക് വരുമോ എന്നുള്ളൊരു ചോദ്യം കൂടി അവിടെ ബാക്കിയുണ്ട്. പക്ഷെ വേണ്ട വിധത്തിലുള്ള ക്വാളിറ്റി IPL ഉണ്ടോ എന്നുള്ള ചോദ്യം കൂടി അവർ ചോദിച്ചുകൊണ്ടാണ് അത് അവസാനിപ്പിക്കുന്നത്. സംഗതി എന്തായാലും നേരെ തിരിച്ചാണ് ഇവിടെ പറയുന്നതെന്നർത്ഥം. ക്രിക്കറ്റ് ഇൻഫോയിൽ നമ്മൾ എന്ത് കണ്ടോ അതിന് നേരെ ഓപ്പോസിറ്റാണ് ക്രിക് ബസിൻ്റെ റിപ്പോർട്ട്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. ഇപ്പം പല എക്സ് അക്കൗണ്ടുകളിലും ഋഷഭ് പന്തിൻ്റെ ക്യാപ്റ്റൻസിയെ വളരെ വലിയ രൂപത്തിൽ വിമർശിച്ചുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്നലത്തെ ആ ഒരു ടാക്ടിക്കലായിട്ട് ഒരുപാട് മിസ്റ്റേക്ക് അദ്ദേഹം വരുത്തി. അങ്ങനെ തന്നെയാണ് KKRനോട് DC ഇങ്ങനെ അടപടലം പൊട്ടിപ്പോയത്. Worst captain Rishabh Pant, all decision against KKR very poor എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളുടെ പോസ്റ്റ്. താഴെ അദ്ദേഹം വീണ്ടും പറഞ്ഞു, ഫസ്റ്റ് മാച്ചിൽ റിവ്യൂ എടുത്തില്ല, സെക്കൻഡ് മാച്ചിൽ ബാറ്റിംഗ് ഫസ്റ്റ് ചെയ്ത അബദ്ധം കാണിച്ചു. ഇശാന്ത് ശർമ്മ എന്തുകൊണ്ട് GTക്കെതിരെ കളിപ്പിച്ചില്ല, അദ്ദേഹം നന്നായിട്ട് പെർഫോം ചെയ്തിരുന്ന ആളാണ്, പരിക്കിന് മുമ്പുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഡൽഹി ക്യാപിറ്റൽസ് രണ്ടാം സ്ഥാനത്തെങ്കിലും എത്തേണ്ടിയിരുന്ന ടീമാണ്, പക്ഷേ പുവർ ക്യാപ്റ്റൻസി കൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു പോസ്റ്റ് വരുന്നു. അതുപോലെ തന്നെ ഋഷഭ് പന്ത് വൈസ് ക്യാപ്റ്റനായിട്ട് വരുമ്പോൾ Sanju Samson എങ്ങനെ ടീമിലേക്ക് വരും? ഒരിക്കലും ഋഷഭിനെ വൈസ് ക്യാപ്റ്റനാക്കരുത്, Sanju വിനെ ഫസ്റ്റ് ചോയ്സ് ക്യാപ്റ്റനാക്കണം. എസ്പെഷ്യലി സ്പിന്നിനെതിരെ മിഡിൽ ഓവറുകളിൽ Sanju വിനെ കളിക്കാനുള്ള കപ്പാസിറ്റി പരിഗണിച്ചുകൊണ്ട് അത്തരത്തിൽ വേണം ഇന്ത്യൻ ടീം പ്രഖ്യാപിക്കാൻ എന്ന തരത്തിലുള്ള മറ്റൊരു പോസ്റ്റ് വരുന്നു. ഇങ്ങനെ നിരവധി പോസ്റ്റുകളാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്നത്. ഋഷഭ് പന്തിനെ സെലക്ട് ചെയ്യും based on the sympathy card since returning to cricket എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു പോസ്റ്റ്. മാത്രമല്ല PR work പലരും അതിനുവേണ്ടി ചെയ്യുന്നുണ്ട് എന്ന തരത്തിൽ കൂടി പോസ്റ്റുകൾ വരുന്നു. ചുരുക്കത്തിൽ ഇതിൽ ഋഷഭ് പന്ത് അർഹിക്കുന്നുണ്ടോ എന്ന ചോദ്യം ബിഗ് ക്വസ്റ്റ്യൻ മാർക്ക് വരുന്നുണ്ടെങ്കിലും അദ്ദേഹത്തെ പരിഗണിക്കാനുള്ള നല്ല സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. Sanju Samson എങ്ങനെ പെർഫോം ചെയ്താലും ടീമിലേക്ക് എത്തില്ലേ എന്നൊരു സന്ദേഹം ഇപ്പോൾ ആരാധകർക്കിടയിൽ സ്വാഭാവികമായിട്ടും ഉയർന്നു വരുന്നു. കാത്തിരിക്കാം ഇന്ത്യൻ ടീമിന്റെ പ്രഖ്യാപനത്തിന് വേണ്ടി. മെയ് 1 എന്ന് പറയുമ്പോൾ നാളെയാണ്. നാളെ പ്രഖ്യാപിക്കും എന്ന തരത്തിൽ ക്രിക്ബസ് പറയുന്നുണ്ടെങ്കിലും ഇന്നോ നാളെയോ എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. കാത്തിരിക്കാം അടുത്ത മിനിറ്റുകളിൽ, അടുത്ത മണിക്കൂറുകളിൽ എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.